ഉണ്ടു സഖി ഒരു കുലമുന്തിരി,
ഉണ്ടു സഖി ഒരു കുലമുന്തിരി
വാങ്ങിടുവാനായി നാലണ കയ്യിൽ,
വൈകുന്നാല നാളന കയ്യിൽ
ഉണ്ടു പ്രിയേ കൽബിലൊരാശ,
ഉണ്ടു പിള്ളേരെ കൽബിലൊരാശ
മുന്തിരി തിന്നിടുവാൻ,
മുന്തിരി തിന്നിടുവാൻ.
അങ്ങാരി എന്നറിയില്ലേ,
അങ്ങാരി എന്നലിയன்றി,
അങ്ങീ നാട്ടിലെ രാജാവല്ലേ,
അന്നീ നാട്ടിലെ രാജവല്ലേ,
അങ്ങ് വെറും നാലണയില്ല,
അഞ്ഞൂറും നാലണയല്ല,
യാചകരായെന്നോ,
യാചകരായെന്നോ.
പ്രാണസഖി നന്നായി അറിയാം,
നരസഖി നന്നായറിയാം,
ഞാനീ നാട്ടിലമീറാണെന്ന്,
എന്നീ നാട്ടിലമീറമ്മി,
ഞാനീ നാട്ടിലമീറാണെന്ന്
നന്നീ നാട്ടിലമീറമ്മി
എന്നാ.